പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവം ഹൃദയപൂർവം പങ്കെടുക്കാം. സങ്കീർത്തനം 51:17 നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയമാക്കാം. ദൈവത്തിന് സ്വീകാര്യമായ ബലി ഒരു നുറുങ്ങിയ ആത്മാവാണ്. നുറുങ്ങിയതും പശ്ചാത്താപവിവശവുമായ ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. ദൈവകരുണയെക്കുറിച്ച് നമുക്ക് സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം ധ്യാനിക്കാം. കരുണാമയനായ ദൈവമേ, ഞങ്ങൾ പാപികളായിരിക്കെ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് നുറുങ്ങിയ ഹൃദയത്തോടെ തിരുസന്നിധിയിലണയുന്നു. സങ്കീർത്തകൻ പഠിപ്പിച്ചതുപോലെ അങ്ങേക്ക് പ്രിയങ്കരമായ ബലി നുറുങ്ങിയ ആത്മാവാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. ആമേൻ. പഴയ നിയമത്തിലെ ബാഹ്യമായ ബലികളേക്കാൾ വലുതായി ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൃദയത്തെയാണ്. ദിവ്യകാരുണ്യത്തിൽ ഈശോ സ്വയം നുറുങ്ങി അപ്പമായി നൽകിയതുപോലെ നമ്മുടെ ഹൃദയത്തെ നുറുങ്ങിയ പശ്ചാത്താപത്തോടെ അവിടത്തേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ നിരാകരണം ഇല്ലാത്തത്, നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും നുറുങ്ങിയ ഹൃദയത്തോടെ നാം അവിടുത്തെ തേടുമ്പോൾ ദൈവമേ അങ്ങ് ഞങ്ങളെ നിരസിക്കുകയില്ല എന്ന വലിയ ഉറപ്പ് സങ്കീർത്തകൻ നൽകുന്നുവല്ലോ. കാരണം ഈശോയുടെ കാരുണ്യം അനന്തമാണ്. നമ്മുടെ കുറവുകൾ, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാനുള്ള നമ്മുടെ ജീവിതത്തെ നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഏറ്റുപറയാനുള്ള എല്ലാ കാര്യങ്ങളും ഈശോയോട് നമുക്ക് ഏറ്റുപറയാം. ഹൃദയം തുടങ്ങിക്കരയുന്നൊരു ശിശുവിനെ പോലെ അവിടുത്തെ കാരുണ്യത്തിനു വേണ്ടി നമുക്ക് യാചിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തിലെ അഹങ്കാരവും വിനയമില്ലായ്മയും ഓർത്ത് ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ, നുറുങ്ങിയ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധി ഞങ്ങളായിരിക്കുന്നു. ഈശോയെ, നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കാത്ത ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. അറിഞ്ഞുമറിയാതെയും ഞാൻ ചെയ്ത പാപങ്ങളെ ഓർത്ത്, തെറ്റുകളെ ഓർത്ത്, വാക്കുകളാൽ പ്രവൃത്തികളാൽ ചെയ്ത എല്ലാത്തിലും ഓർത്ത് കൊണ്ടുണ്ട് ഈശോയെ, എന്നെ നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കാതെ എന്നോട് കരുണ തോന്നണമേ. മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കാണിക്കാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഈശോയെ, നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കാതെ ദൈവമേ എന്നോട് കരുണ തോന്നണമേ.
പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നുറുങ്ങിയ ഹൃദയത്തോടെ അവിടുത്തെ മുമ്പിൽ അപേക്ഷകളും നിയോഗങ്ങളും സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ പശ്ചാത്താപമനുസരിച്ച് അവിടെ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കാരണം ഈശോ നുറുങ്ങിയ ഹൃദയത്തിൽ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവനാണ്. ആ നുറുങ്ങിയ ഹൃദയം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ബലി തന്നെയാണ്. രോഗവും ദുരിതവും മാനസിക വിഷമതകളൊക്കെ നമ്മൾ കഷ്ടപ്പെടുമ്പോഴും നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം, ഈശോയെ, ഞങ്ങളുടെ നുറുങ്ങിയ ഹൃദയത്തിൻ്റെ ബലി നീ സ്വീകരിക്കണമേ എന്ന്. ഈശോ, ഞങ്ങൾ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നു, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയെ സ്വീകരിക്കുകയും അനുതപിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നിന്റെ സ്നേഹവും കാരുണ്യവും ചൊരിയുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.